നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തോട് ചേർന്ന് 7.5 കോടി രൂപയിൽ നിർമ്മിക്കുന്ന മെഴുക് പ്രതിമ മ്യൂസിയം ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. കയ്യൊപ്പ് നൽകാൻ കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരും പങ്കാളികൾ ആകുമെന്നാണ് മ്യൂസിയം സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ ദീപോത്സവത്തിൽ മെഴുക് പ്രതിമ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യുമെന്ന് uttarpradesh സർക്കാരിന്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. രാമക്ഷേത്രത്തോട് ചേർന്ന് 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് മെഴുക് മ്യൂസിയം നിർമ്മിക്കുന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ഒരു സംഘടനയാണ് കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരുമായി സഹകരിച്ച് പ്രതിമകൾ നിർമ്മിക്കുന്നത്. ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സവിശേഷമായ ഒരു സാംസ്കാരികതയും ചരിത്രപരവുമായ അനുഭവവും ഇവിടെ നിന്നുണ്ടാകുമെന്ന് uttarpradesh സർക്കാർ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇതുവരെ ഏകദേശം 7.5 കോടി രൂപ ഈ പദ്ധതിക്കായി നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മ്യൂസിയത്തിൽ കൂടുതലായി പ്രദർശിപ്പിക്കുന്നത് രാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ, സുഗ്രീവൻ, ജഡായു എന്നിവരുൾപ്പെടെ രാമായണത്തിലെ 50ഓളം പ്രധാന കഥാപാത്രങ്ങളുടെ മെഴുക് പ്രതിമകൾ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കും. ഓരോ പ്രതിമയും ജീവൻ തുടിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിശദമായ ഭാവങ്ങൾ, വസ്ത്രങ്ങൾ, ചരിത്രപരമായ ആധികാരികത എന്നീ സവിശേഷതകൾ സംയോജിച്ചാണ് മ്യൂസിയത്തിലെ ഓരോ പ്രതിമയും. രാമ രാവണ യുദ്ധം, സീതയുടെ തട്ടിക്കൊണ്ടുപോകൽ, ഹനുമാന്റെ ലങ്കയിലേക്കുള്ള യാത്ര, രാമസേതു നിർമ്മാണം തുടങ്ങി പ്രധാന സംഭവങ്ങളും മെഴുക് കലയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും സംയോജനത്തിലൂടെ പുനർനിർമ്മിക്കും. ഓഡിയോ വിഷ്വൽ ഇഫക്റ്റുകൾ പ്രദർശനത്തിന്റെ അനുഭവം മെച്ചപ്പെടുത്തുമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആഗോള ടൂറിസം ഭൂപടത്തിൽ ayodhya യെ സ്ഥാപിക്കുന്നതിനായി യോഗി ആദിത്യനാഥ് സർക്കാർ നിരവധി പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. മെഴുക് മ്യൂസിയം നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുകയാണെന്നും മുനിസിപ്പൽ കമ്മീഷണർ ജയേന്ദ്രകുമാർ പറയുന്നുണ്ട്. കൂടാതെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമാരിഗഞ്ചിലെ ഭുൽ ഭുലയ്യ പദ്ധതിക്ക് സമാനമായി പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ayodhya യുടെ സാംസ്കാരിക പൈതൃകത്തിന് മെഴുക് മ്യൂസിയം ഒരു പുതിയ മാനം നൽകുമെന്ന് ഡിവിഷണൽ കമ്മീഷണർ രാജേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ayodhya യെ ലോകോത്തര മത സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ayodhya യുടെ റോഡ് വീതികൂട്ടൽ, സരയൂ ഘട്ടങ്ങളുടെ സൗന്ദര്യവത്കരണം, മറ്റ് അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവ നടന്നുവരികയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാ വർഷവും ദീപോത്സവ വേളയിൽ ayodhya യിൽ ദശലക്ഷക്കണക്കിന് വിളക്കുകൾ കത്തിക്കുന്നുണ്ട്. ഇത് നഗരത്തിന് ആഗോള അംഗീകാരവും ലഭിക്കുന്നതിന് ഒരു പ്രധാന കാരണമായി മാറും. News desk, Tatwamayi TV.